പ്രവർത്തിക്കുന്നത് ഒരു സംഘടന പ്രവർത്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായും നമുക്ക് സ്നേഹത്തിന്റെ അതുപോലെ തന്നെ സംഘടനക്കകത്തുനിന്ന് ഒരു കരുതൽ താങ്ങലൊക്കെ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കും എല്ലായ്പ്പോഴും എല്ലാ ദിവസവും രാവിലെ എടീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉത്പാദിപ്പിക്കുന്ന ഫാക്ടറി ആയിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു എന്നതാണ് ഞാൻ ഒരു സംഘടനയിൽപ്പെട്ട സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ച പല ഘട്ടങ്ങളിൽ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ സ്നേഹം കരുതൽ ഇതൊക്കെ ലഭിക്കാതെ ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിനകത്ത് പെട്ടുപോയ അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു ഏകാധിപത്യ പ്രവണതയുള്ള ജനാധിപത്യത്തെ പാടേ മതിക്കാത്ത ഒരു സിസ്റ്റത്തിനകത്തുനിന്ന് കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഞാൻ പറയുന്നത് സ്വന്തം അഭിപ്രായങ്ങൾ പറയാനോ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ മനുഷ്യപക്ഷത്തു നിന്ന് ഒരു നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ അച്ചടക്ക നടപടി നേരിട്ട ആളാണ് ഞാൻ കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും പരസ്പരം ഉപരോധം ഉപരോധമേർപ്പെട്ടു ജീവിക്കാൻ സാധിക്കില്ല എന്ന് സാമൂഹ്യ മാധ്യമ പോസ്റ്റിട്ടതിന്റെ പേരിൽ ഒരു വർഷക്കാലം ഒരു വർഷക്കാലം അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഞാൻ മാധ്യമ ചർച്ചകൾക്ക് പോകണ്ട സന്ദീപിനി പങ്കെടുക്കരുത് എന്ന് നിശ്ചയിക്കപ്പെട്ട ആളാണ് ഞാൻ ജനിച്ചു വളർന്ന ജീവിച്ചു വളർന്ന എൻ്റെ സാമൂഹ്യ പരിസരത്ത് എനിക്കുള്ള സൗഹൃദങ്ങൾ എനിക്കുള്ള ബന്ധങ്ങൾ അതിലെവിടെയും മതം തിരഞ്ഞ മതം തിരയാനോ അതിൽ എവിടെയെങ്കിലും കാല്ഷ്യമുണ്ടാക്കാനോ ഒരു കാരണവശാലും എനിക്ക് താല്പര്യമേ ഇല്ല അതുകൊണ്ട് തന്നെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയട്ടെ എന്ന് സൂചിപ്പിച്ച് ഞാൻ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം സംഘടനയിൽ നിന്ന് സംഘടനയുടെ കയ്യാലപ്പുറത്തന്നെ നിർത്തുകയുണ്ടായി അത്യന്തം ഹീനമായിട്ടുള്ള സാമൂഹിക മാധ്യമ അതിക്രമം തന്നെ ആ സമയത്ത് എനിക്ക് നേരിടേണ്ടി വന്നു പക്ഷെ ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും സംഘടനയെ തള്ളി ഞാൻ തയ്യാറായിട്ടില്ല എല്ലാ സമയത്തും ഞാൻ വിശ്വസിച്ചാൽ ഞാൻ പ്രവർത്തിച്ചു വരുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ സംഘടനയുടെ നാവായി ഞാൻ നിലകൊണ്ടിട്ടുണ്ട് ജില്ലകളിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത ആ സംഘടനയ്ക്ക് വേണ്ടി തൊണ്ട കൊട്ടുമാറി ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ടെലിവിഷൻ ചർച്ചകളിൽ ഇവിടെ ഇരിക്കുന്ന പല സുഹൃത്തുക്കളുമായും ഒരുപക്ഷെ അങ്ങേയറ്റത്തെ നിലയിലേക്ക് എന്റെ പാർട്ടി അന്ന് ഞാൻ പ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഭാഷയുടെ എല്ലാ സാധ്യതകളും ഞാൻ ഉപയോഗിച്ചിരുന്നു കാഠിന്യമേറിയ പക്ഷെ അതെല്ലാം എന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് എന്ന ഉത്തമമായ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ അത് ഏറ്റെടുത്തത് പക്ഷെ തിരിച്ചിങ്ങോട്ട് എന്താണ് കിട്ടിയത് കഴിഞ്ഞ കുറെ വർഷമായി ഈ സംഘടനയ്ക്ക് അകത്ത് നിന്ന് എനിക്ക് കിട്ടിയത് ബിജെപിക്ക് അകത്ത് എനിക്ക് കിട്ടിയത് അങ്ങേറ്റത്തെ ഒറ്റപ്പെടുത്തലും ഞാൻ ഇന്നീ നിമിഷം കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റേയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണശാ അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമാണ് ഒരു സംശയമാ കാര്യത്തില് കേരളത്തിലെ സി പി ഐ എമ്മുമായി ചേർന്ന് മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം കരിവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്